എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ദേ ഇതാണ്. എന്താണെന്ന് മനസ്സിലായോ? ഇത് മരത്തിൽ നിർമ്മിച്ചെടുത്ത ഒരു പാവയാണ്. അഭ്യാസ പ്രകടനം നടത്തുന്ന പാവ. കണ്ടോ? കണ്ടില്ലേ? ഇതാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ശശികുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം നിർമ്മിച്ചതാണ്. നിങ്ങളുടെ വീട്ടിലെ കുട്ടികളോ ഉണ്ടെങ്കിൽ അവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു സാധനമാണിത്. വളരെ എളുപ്പത്തിൽ നിർമ്മിക്കാൻ പറ്റും. കണ്ടില്ലേ? ഈ മരവും കുറച്ച് പീസുകൾ മാത്രമേ, വേസ്റ്റായിട്ടുള്ള കുറച്ച് മരത്തിൻ്റെ പീസുകൾ മാത്രമേ വേണ്ടൂ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഈസിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. താഴെപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്ത ബെല്ലൈക്കൺ അതുകൊണ്ട് ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നത് കണ്ടാലോ?
ഇത് സാധാരണ ഒരു മരത്തിൻ്റെ പീസാണ്. ഇതിൽ നമുക്ക് എങ്ങനെ പാവയെ വരക്കാം എന്ന് നോക്കാം. അതിൻ്റെ മുകളിൽ നമ്മൾ വരച്ചെടുക്കുകയാണ് ഇങ്ങനെ പാവയെ. ഈ പീസിനി കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത് രണ്ട് റീപ്പറിൻ്റെ പീസാണ്. ഇതിൻ്റെ മുകളിലും ആണ് ഇനി പണിയെടുക്കേണ്ടത്. ഇത് രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇതിലിനി ഒരു പീസ് കൂടി വേണം, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് ചെറിയൊരു പീസ് എടുത്തു.
എല്ലാവരും ഇതൊന്ന് നിർമ്മിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ അറിയിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്താൽ മതി. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതിലേക്കും ബൈ ബൈ.